ഏ?
പെട്ടെന്ന് സാവധാനം വേണം.
പെട്ടെന്ന് സാവധാനം.
ഏ ചെന്നോ.
സാവധാനം.
ചെന്നോ.
എന്താ?
ബാത്റൂമിലൊന്ന് പോണം.
അതിനിപ്പോ എന്താ, പോയിട്ട് വാ.
അല്ല, അതങ്ങനെ ശരിയാവും? ഇവിടെ ഇളക്കി വെച്ചേക്കില്ലേ? ഇഞ്ഞ് വാ, ഇഞ്ഞ് വാടി.
വന്നിട്ട് കൊടുക്ക്.
എന്താ രണ്ടുപേരും കൂടെ ഭയങ്കര സംസാരം?
അതെ, അടിവാരത്ത് ഒരു വണ്ടി മറിഞ്ഞു, സാറ് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണമെന്ന് സിഗ്നല്.
ആർക്കെങ്കിലും വല്ല അപകടം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ അപകടം.
നിലവിൽ കുഴപ്പമൊന്നുമില്ല. ഇല്ല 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 ഇല്ല, ഇല്ല.
അല്ല, പിന്നെ
ഒരു കാര്യം ചെയ്യാം, വെപ്രാളപ്പെടാതെ ഞാൻ അപ്പുറത്തെ ചേച്ചിയോട് പോയി ഒന്ന് ചോദിച്ചാലോ?
ഈ ചേച്ചി അടുത്തൊക്കെ ചെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീട്ടിലിപ്പോ ഒരു കിലോ അരി ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അടുത്ത് നിന്ന് ചോദിക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ നാണക്കേടല്ലേ നമുക്ക്?
ഇപ്പൊ എന്തിനാ വിചാരിക്കുന്നത്, വല്ല പറമ്പിൽ പോവാൻ നോക്കുന്നേ?
വിമാനം.
നിങ്ങൾക്ക് അഭിമാനം പോകുന്നതാണോ നല്ലത്, അതോ അറിയാതെ പോകുന്നതാണോ നല്ലത്?
അല്ല, രണ്ടായാലും വിഷയം അങ്ങനെയല്ലേ?
ഇതൊന്ന് പിടിച്ച് സാറേ, ഒന്ന് മുറുക്കാനായിരുന്നു.
എന്താ?
ഇതൊന്ന് മുറുക്കാനത് പിടിക്കുന്നു, മുറുക്കിന്ന് പിടിക്കാതെ.
നമ്മുടെ കുടുംബത്ത് നല്ല മുറുക്ക്.